നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് ഭഗവതി ലോട്ടറി ഏജൻസിയുടെ വൈറ്റില ഷോറൂമിലാണ്. ഷോറൂം എന്ന് തന്നെ നമുക്ക് പറയാം, കാരണം ഇതിപ്പം ഇവിടുത്തെ വൈറ്റിലുള്ള എല്ലാവരുടെയും എന്താ പറയുക, കണ്ണിലുണ്ണിയായാണ് ഇതാണ് എല്ലാവർക്കും. കാരണം ഇപ്പോൾ വൈറ്റിലെ വന്നിട്ട് ഞാൻ ആദ്യം തിരക്കുന്നത് ഭഗവതി എവിടെയാണ്, ഭഗവതി ലോട്ടറി എവിടെയാണെന്നാണ് തിരക്കുന്നത്. എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ലഡു ഭഗവതി ലോട്ടറിയിൽ നിന്നും 25 കോടി അടിച്ചതിൻ്റെ അവസാനത്തെ ലഡുവാണ്. അപ്പോൾ നമുക്ക് ഇവരോട് തന്നെ ചോദിക്കാം ഇവിടുത്തെ കാര്യങ്ങളെല്ലാം. നമ്മുടെ ഭഗവതി ലോട്ടറി ഏജൻസിയുടെ മാനേജറാണ് അല്ലേ?
അതെ അതെ.
ബിജു ചേട്ടൻ.
അതെ അതെ അതെ.
ബിജു ചേട്ടാ നമസ്കാരം. അപ്പൊ ഈ പറയുന്ന പോലെ 25 കോടി അടിച്ചിരിക്കുകയാണ് ONAM BUMPER.
ആ അതെ.
എന്താണ് അതിനെപ്പറ്റി പറയാനുള്ളത്?
അത് ഞങ്ങളെ സംബന്ധിച്ചത് രണ്ടാമത്തെ 25 കോടിയാണ്.
രണ്ടാമത്തെ 25 കോടി. ഓക്കെ.
കാരണം കേരള ഭാഗ്യക്കുറിയുടെ ഏറ്റവും വലിയ ബമ്പർ എന്ന് പറയുന്നത്, ഏറ്റവും വലിയ പ്രൈസ് എന്ന് പറയുന്നത് ഓണം ബമ്പറാണ്.
ആ
അത് 2022 മുതൽ 25 കോടിയാണ്.
ആ
അപ്പോൾ ആദ്യത്തെ 2022-ലെ 25 കോടി ഞങ്ങൾക്കാണ് അടിച്ചത്. അതാണ് നമ്മുടെ ട്രിവാൻഡ്രത്ത് പഴവങ്ങാടിയിലുള്ള ഞങ്ങളുടെ ബ്രാഞ്ചിൽ അനൂപ് എന്ന് പറയുന്ന ഒരു ഓട്ടോറിക്ഷ ഡ്രൈവർക്കാണ് കിട്ടിയത്.
ആ
അപ്പോൾ അതിനുശേഷം ആൾക്കാരും പേര് വെളിപ്പെടുത്തുന്നില്ല. കാരണം ഇപ്പോൾ അടിച്ച ആളും ഇതുവരെ പേര് വെളിപ്പെടുത്തിയിട്ടില്ല. വെളിപ്പെടുത്താൻ സാധ്യത കുറവാണ്. കാരണം അത് എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ ഈ അനൂപിനുണ്ടായ അനുഭവങ്ങൾ തന്നെയാണ്.
അതെന്തുകൊണ്ടാണ് അങ്ങനെ പേര് വെളിപ്പെടുത്താത്തത്?
അനൂപിൻ്റെ വീട്ടിൽ കാസർഗോഡ് നിന്ന് വരെ ആൾക്കാർ വണ്ടി പിടിച്ച് സഹായത്തിന് വന്നിട്ടുണ്ട്. കൊടുക്കാത്തവരെ അവര് ശപിച്ചിട്ട് പോണ അവസ്ഥ വരെ പുള്ളിക്ക് ഉണ്ടായിട്ടുണ്ട്.
ആ
പിന്നെ ആ പയ്യൻ്റെ മകന് ചികിത്സയ്ക്ക് പോലും കൊണ്ടുവരാൻ പറ്റാത്ത രീതിയിലുള്ള ബുദ്ധിമുട്ടുണ്ടായി. അപ്പോൾ അതാണ് ആൾക്കാർ കൂടുതലും മടിക്കുന്നത്.
ഓക്കെ.
പേര് വെളിപ്പെടുത്തണമെന്നില്ല, അത് വെളിപ്പെടുത്താതിരിക്കുന്നതാണ് അവർക്ക് നല്ലത്.
ആ സേഫാ അല്ലേ?
ആ സേഫ്.
ഓക്കെ. അപ്പൊ ഈ പറയുന്ന കണക്ക് ഇതിന് കഴിഞ്ഞ വർഷം എന്തോ 2.50 ലക്ഷം അടിച്ചെന്ന് പറയുന്നത്
ഈ നമ്മൾ ഭഗവതി ലോട്ടറിക്ക് കഴിഞ്ഞ വർഷം ഞങ്ങൾക്ക് 50 ലക്ഷത്തിൻ്റെ രണ്ട് മൂന്നാം സമ്മാനങ്ങൾ അടിച്ചു. അത് രണ്ടും ഈ ഷോപ്പിലാണ് അടിച്ചത്. അത് തുടങ്ങി നമ്മൾ ജൂണിലാണ് തുടങ്ങിയത്.
ഈ ഷോപ്പിന്.
കഴിഞ്ഞ വർഷം 2024 ജൂണിലിവിടെ തുടങ്ങി.
ആ
ഇതേപോലെ ഒക്ടോബർ 9-ാം തീയതി നറുക്കെടുത്ത ടിക്കറ്റിന് രണ്ട് 50 ലക്ഷം അടിച്ചു.
2.50 ലക്ഷം അടിച്ചു
ഇത്തവണ ഞങ്ങളുടെ ഭഗവതി ലോട്ടറി ഏജൻസി ആറ്റിങ്ങലിന് ഫസ്റ്റ് പ്രൈസും രണ്ട് മൂന്നാം സമ്മാനം 50 ലക്ഷമുണ്ട്. അതിൽ ഫസ്റ്റ് പ്രൈസും ഈ 50 ലക്ഷവും ഈ ഷോപ്പിൽ തന്നെയാണ് കിട്ടിയത്.
ഈ ഷോപ്പിൽ തന്നെ. ഓക്കെ. എന്തുകൊണ്ടാണ് ഈ ലോട്ടറി എല്ലാം ഭഗവതിന്ന് എടുക്കുന്ന ലോട്ടറികളെല്ലാം അടിക്കുന്നത്?
അത് അങ്ങനെ ചോദിച്ചാൽ ഞങ്ങൾക്ക് അറിയത്തില്ല.
ആ
ഇത് ഒന്ന് ഞങ്ങളുടെ ഓണർ ശ്രീ തങ്കരാജൻ, അദ്ദേഹത്തിൻ്റെ ഒരു ബൈറ്റുണ്ട്. അദ്ദേഹം പറഞ്ഞതുപോലെ ഇത് ഞങ്ങളുടെ നിന്ന് ടിക്കറ്റ് എടുക്കുന്ന കസ്റ്റമേഴ്സിൻ്റെയും ഞങ്ങളുടെ ഈ സബ് ഏജൻസ് ഉണ്ട്, അവരുടെ എല്ലാം പ്രാർത്ഥനയായിരിക്കാം.
ആയിരിക്കാം.
ഭാഗ്യമാണല്ലോ ഇത്.
അതെ അതെ.
ഇതിൽ നമ്മളിപ്പോൾ ഭൗതികവാദമൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഭാഗ്യം എന്ന് പറയുമ്പോൾ അത് ഒരു ഈശ്വരനുമായിട്ടൊക്കെ ബന്ധപ്പെട്ടാണ് പറയുന്നത്.
ഓക്കെ.
അതുകൊണ്ടായിരിക്കാം. ഇത് ഞങ്ങളുടെ ചിറയിൻകീഴ് ശാർക്കര ദേവിയുടെ പടമാണ് ഈ നമ്മൾ പൂജിക്കുന്നത്.
ആ പൂജിക്കുന്നത്.
ആ ഭഗവതിയാണ് ഈ ഭഗവതി എന്നുള്ള പേര് നമ്മൾ സ്വീകരിച്ചിരിക്കുന്നത്.
അപ്പൊ അതാണ് യഥാർത്ഥ ഭഗവതി. ഓക്കെ.
അതെ അതെ.
പേര് ബിജു.
ബിജു. അത് ചരിത്രപരമായിട്ട് നമ്മുടെ മാർത്താണ്ഡവർമ്മ മഹാരാജാവ് കാളിയൂട്ട് ഉത്സവം നടത്തുന്ന അമ്പലമാണ് ചിറയിൻകീഴ് ശാർക്കര ദേവി. അതുകൂടാതെ നമ്മുടെ മലയാളത്തിൻ്റെ നിത്യഹരിത നായകനായ പ്രേം നസീർ, അദ്ദേഹം ഒരു മുസ്ലിം സമുദായത്തിലുള്ള ആളാണെങ്കിൽ പോലും ഞങ്ങളുടെ നാട്ടിൽ അദ്ദേഹത്തിന് യഥാർത്ഥത്തിൽ മതമില്ല.
നസീർ സാറ് ഒരു ആനയെ കൊടുത്തിട്ടുണ്ട്. ആ,
അത് ഇപ്പം നമുക്കങ്ങനെ പറയാൻ കഴിയുമെന്ന് അറിഞ്ഞൂടാ. ഇപ്പോഴാണ് അങ്ങനെ ഉള്ള മതത്തിലുള്ള ഒരാൾ ഒരു ആനയെ നടക്കി വെച്ചെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഇവിടെ വിപ്ലവം ഉണ്ടാവും, അപ്പോൾ വിശ്വസിക്കാൻ കഴിയില്ല.
വിശ്വസിക്കൂല.
പക്ഷേ ഞങ്ങളുടെ നാട്ടിൽ അദ്ദേഹം ജനിച്ച മതം ആണെങ്കിൽ പോലും അവിടെ എല്ലാ മനുഷ്യരെയും ഒന്നായി കണ്ടിരുന്ന ഒരാളാണ്. അപ്പം അങ്ങനെയുള്ള ഒരു നാട്ടിലെ ശാർക്കര ദേവിയുടെ പടം ആണ് ഞങ്ങൾ ഭഗവതിയായിട്ട് സ്വീകരിച്ചിരിക്കുന്നത്.
അത് തന്നെയാണ് നമ്മുടെ ഒരു ഐശ്വര്യം.
അതെ.
ഓക്കെ, അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം. ഇനി ഇവിടെ നിന്ന് ഭഗവതി നിന്ന് ലോട്ടറി എടുക്കുന്നവർക്ക് എല്ലാവർക്കും അടിക്കട്ടെ. ഭഗവതി ലോട്ടറി ഏജൻസിയിലാണ് നമ്മൾ നിൽക്കുന്നത്.
അതെ അതെ.
അപ്പം ഈ വട്ടത്തെ ONAM BUMPER അടിച്ചത് നമ്മുടെ ഇവിടുന്ന്.
ഇവിടെ നിന്നാണ് നമ്മുടെ ഈ ഭഗവതി വൈറ്റിലയിലുള്ള നമ്മുടെ ഭഗവതി ലോട്ടറി ഏജൻസിയിൽ നിന്നാണ് ഇത്തവണത്തെ ONAM BUMPER അടിച്ചിരിക്കുന്നത്. അത് പാലക്കാട് ടിക്കറ്റാണ്. പാലക്കാട് നമ്മൾ പാലക്കാട് ലോട്ടറി ഏജൻസി ഓഫീസിൽ നിന്ന് നമ്മൾ പർച്ചേസ് ചെയ്ത ടിക്കറ്റിനാണ് പ്രൈസ് അടിച്ചിരിക്കുന്നത്. നമ്മൾ പാലക്കാട് പല പല ഈ കേരളത്തിലുള്ള 14 ജില്ലയിൽ നിന്ന് നമ്മൾ ഈ ഭഗവതി ലോട്ടറി ഏജൻസി ടിക്കറ്റ് എടുക്കുന്നുണ്ട്, പർച്ചേസ് ചെയ്ത് ഇവിടെ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അവിടെ നിന്ന് പാലക്കാട് പോയിട്ട് പർച്ചേസ് ചെയ്ത ടിക്കറ്റിനാണ് അടിച്ചത്. അത് എറണാകുളത്ത് അടിച്ച് നമ്മൾ നെട്ടൂർ സ്വദേശിയായിട്ടുള്ള ഒരു ആളാണ് അടിച്ചത്. കറക്റ്റ് ആളിനെ വ്യക്തമായിട്ടില്ല, അത് പുറത്ത് പറഞ്ഞിട്ടില്ല ഇതുവരെ. നമ്മൾ ഇവിടുന്ന് കൊടുത്തത് ഒരു ചെറിയൊരു കടയ്ക്ക് വേണ്ടി വിൽക്കാൻ വേണ്ടി കൊടുത്ത ടിക്കറ്റാണ് അടിച്ചത്. അപ്പോൾ ആ കടയുടെ ഓണർ ലജീഷ് എന്ന് പറഞ്ഞിട്ടൊരു പുള്ളിയാണ് അതിൻ്റെ ഓണർ. അപ്പോൾ ആ കടയിലാണ് പുള്ളിയാണ് ആ ടിക്കറ്റ് വിറ്റിരിക്കുന്നത്. നമ്മളിവിടുന്ന് വിൽക്കാൻ വേണ്ടി അങ്ങനെ കൊടുത്തത് പുള്ളി വന്ന് ഇവിടുന്ന് പുള്ളിയാണ് വിറ്റത്.
പുള്ളിയാണ് വിറ്റത്,
പുള്ളിയാണ് നമ്മളിവിടുന്ന് ഇത് ഏജൻസിയിൽ നിന്ന് പുള്ളി വന്ന് എടുത്ത് അവിടെ നിന്ന് കൊണ്ടുപോയി വിറ്റ് അങ്ങനെ ഇതാക്കിയ ടിക്കറ്റാണ്.
ഇവിടുന്ന് കൊടുത്തതാണ്.
അപ്പോൾ അതാണ്.
അപ്പൊ അതായത് ഓരോ ഏജൻസിന്ന് ലോട്ടറി എടുത്തിട്ട് അവര് കൊണ്ടുപോയി വിൽക്കും, അങ്ങനെയാണ്.
അത് തന്നെ. നമ്മൾ ഈ ചെറുകിട കച്ചവടക്കാരില്ലേ, ചെറുകിട കച്ചവടം.
ആ,
നമ്മളിത് ഹോൾസെയിൽ ഡീലറാണ്. ഇപ്പോൾ ഹോൾസെയിൽ നമ്മൾ ഹോൾസെയിലുണ്ട്, റീറ്റെയിലുണ്ട്. നമ്മുടെ ഫ്രണ്ടിൽ റീറ്റെയിൽ ഇതുണ്ട്. അതേപോലെ റീറ്റെയിലായിട്ട് സെയിൽ ചെയ്യാൻ വേണ്ടി കൊണ്ടുപോയ ടിക്കറ്റാണ് 25 കോടി അടിച്ചിരിക്കുന്നത്.
ഇതിനു മുമ്പ് എപ്പോഴെങ്കിലും ഇതുപോലെ ഭഗവതി ലോട്ടറിന്ന് എടുത്തിട്ടുള്ള എന്തെങ്കിലും അടിച്ചിട്ടുണ്ടോ?
നമുക്ക് അടിച്ചിട്ടുണ്ട്. നമുക്ക് ഒരു 2 വർഷം മുന്നേ ഉള്ള ഒരു ONAM BUMPER നമുക്ക് ആണ് അടിച്ചത്. തിരുവനന്തപുരത്ത്, നമ്മുടെ തിരുവനന്തപുരത്തെ ഏജൻസിയിലാണ് അടിച്ചത്.
ആ,
ട്രിവാൻഡ്രത്തെ പഴവങ്ങാടി ഉള്ള ഏജൻസിയിലാണ് 25 കോടി അടിച്ചത്. അത് അനൂപ് എന്ന് പറഞ്ഞ അത് അത്യാവശ്യം വൈറലായിരുന്നു പുള്ളി.
അതെ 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 അതെ.
മറ്റേ ഓട്ടോയിലൊക്കെ പോയിട്ട് ഓട്ടോ ഡ്രൈവറായിട്ടുള്ള പുള്ളി, അത് അത്യാവശ്യം വൈറലായിരുന്നു. അത് നമ്മളെ കടയിലാണ് അടിച്ചത്. ഇതിപ്പോൾ ഈ ഷോപ്പ് ഇപ്പോൾ തുടങ്ങിയിട്ട് ഒരു 2 വർഷം ആവുന്നേ ഉള്ളൂ. അപ്പോൾ ഇവിടെ ഇതിപ്പോൾ കഴിഞ്ഞ ഓണത്തിന് 2.50 ലക്ഷം അടിച്ചായിരുന്നു. അതിൻ്റെ ഒരു ബോർഡാണ് ആ കാണുന്നത്, കാണിച്ച് ഇവിടെ ഉണ്ട്.
ആ, കഴിഞ്ഞ ഓണത്തിന് 2.50 ലക്ഷം.
2.50 ലക്ഷം ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്തവണത്തെ ഓണം ബമ്പറിൽ നമുക്ക് 25 കോടി ഫസ്റ്റ് പ്രൈസ് അടിച്ചിരിക്കുകയാണ്.
ഓക്കെ, അപ്പൊ ഇതേപോലെ ഒരു എന്താ പറയാ 25 കോടി രൂപ അടിച്ചിരിക്കും ഇവിടുന്ന് എടുത്ത ലോട്ടറി.
അപ്പം അത് പറഞ്ഞിട്ട് അതിനുശേഷം അത് അറിഞ്ഞിട്ട് ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട് ഇവിടെ.
ആളുകൾ ഇഷ്ടം പോലെ. നമ്മൾ ഇന്നലെ ഫുള്ള് ഇന്നലത്തെ ഒരു ഉച്ച തൊട്ട് ഒരു 1:30 തൊട്ട് ഇവിടെ മൊത്തം തിരക്കായിരുന്നു. ജനത്തിരക്കും നമ്മളെ എല്ലാവരും നല്ല ഭയങ്കര സപ്പോർട്ടായിരുന്നു. മൊത്തത്തിൽ നമ്മളൊരു ആവേശകരമായിട്ടുള്ള പ്രതികരണമാണ് ജനങ്ങളിൽ നിന്നും നമ്മളെ മൊത്തത്തിൽ ലഭിക്കുന്നത്.
ഒരു കാഴ്ചയായിരുന്നു.
നമ്മളെ ഭയങ്കര സന്തോഷമുണ്ട്. നമ്മളെ ഈ ഒരു കടയിൽ നമ്മളെ ഒരു ഏജൻസിയിൽ ഈ ഒരു ഫസ്റ്റ് പ്രൈസ് ഓണം ബമ്പറായിട്ടുള്ള 25 കോടി അടിച്ചതിൽ നമുക്ക് അതിയായ സന്തോഷം ഒരു ഇതൊക്കെ ഉണ്ട്.
അതായത് ഒരു ഐശ്വര്യമാണ് ഭഗവതിയുടെ പേരെന്ന് പറയുന്നത് പോലെ തന്നെ ഇവിടെ വരുന്നത് ഒരു ഭഗവതിയുടെ ഐശ്വര്യമാണല്ലേ?
അതെ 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 അതെ, ഭഗവതി ഒരു ഭാഗ്യം കടാക്ഷിക്കുന്ന ഒരു ഏജൻസി ആയിട്ട് ഇപ്പോൾ മാറിയിരിക്കുകയാണ്.
മാറിയിരിക്കുകയാണ്.
കാരണം തുടർച്ചയായിട്ട് രണ്ടാം വർഷവും പ്രൈസ് അടിക്കുന്നു. ഈ കടയിൽ തന്നെ കഴിഞ്ഞ വർഷം ഇതേപോലെ 1 കോടി 250 ലക്ഷം അടിച്ചു. ഇത് അടുത്ത വർഷം പിറ്റേം ഓണത്തിന് ഒരു ഫസ്റ്റ് പ്രൈസ് അടിച്ചു. അപ്പം ജനങ്ങളിൽ ഒരു വിശ്വാസത്തെ ഇതാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു.
ഓക്കെ, അതായത് നമുക്കറിയാം കേരളത്തിൽ എവിടെ നോക്കിയാലും ലോട്ടറി കട ഉണ്ടെന്നുള്ളതാണ്.
അതെ അതെ അതെ
പക്ഷെ ഇതേപോലെ ഭാഗ്യമായിട്ട് 50 ലക്ഷം അല്ലെ, കഴിഞ്ഞ വട്ടം 50-ന്റെ രണ്ടെണ്ണം അത് അടിക്കാന്ന് പറഞ്ഞത് വേറെ വലിയൊരു കാര്യം തന്നെയാണ്.
അതെ അതെ അതെ
ഇപ്പൊ 25 കോടി
അതെ. അതിന്റെ കൂടെ 25 കോടിയുടെ കൂടെ ഇന്നലെ തന്നെ നമുക്ക് തേർഡ് പ്രൈസ് ആയിട്ടുള്ള 50 ലക്ഷം ഇന്നലെ രണ്ട് കൂടെ ഉണ്ടായിരുന്നു.
ഇന്നലെ ഉണ്ട്, അതിന്റെ കൂടെ ഉണ്ടായിരുന്നു. അത് രണ്ടും ഇവിടുന്ന് പോയതാണ്.
രണ്ട് ഇവിടെ തന്നെ പോയി. അതിവിടെ തൊട്ടടുത്ത് തന്നെ വൈറ്റിലെ തന്നെ ഉള്ളൊരു കാളിരാജ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഏജൻസിയിൽ അടിച്ച നമ്മുടെ ശ്രീഹരി ഏജൻസി എന്ന് പറയും, ഇവിടെ തൊട്ടടുത്ത് തന്നെ അവിടെ തന്നെ അടിച്ചത്.
ഓക്കെ ഓക്കെ.
അപ്പോൾ ഈ ഫസ്റ്റ് പ്രൈസും അടിച്ചു, ഇത് തേർഡ് പ്രൈസ് ആയിട്ടുള്ള 50 ലക്ഷം രൂപയും അടിച്ചു.
അപ്പം ഭഗവതി ലോട്ടറി ഇപ്പൊ തുടങ്ങിയിട്ട് എത്ര, 2 വർഷമായിരുന്നു അല്ലേ?
ഇവിടെ ഈ കടയിൽ നമ്മുടെ ഈ ബ്രാഞ്ച് ഓപ്പൺ ചെയ്തിട്ട് 2 വർഷം ആവുന്നേ ഉള്ളൂ.
ഓക്കെ.
അല്ലാതെ 25 വർഷമായിട്ടുള്ള ഒരു സ്ഥാപനം, ഒരു ഏജൻസിയാണ് ഭഗവതി ലോട്ടറി ഏജൻസി. 25.
കേരളത്തില് എവിടെയൊക്കെയാ ഉള്ളത് ഭഗവതി ലോട്ടറി?
നമ്മളിപ്പോൾ എറണാകുളത്ത് നമുക്ക് 3 ഷോപ്പുണ്ട്. നമുക്ക് വൈറ്റിലയിലുണ്ട്, പാലാരിവട്ടത്ത്, പിന്നെ കച്ചേരിപ്പടി, അതുപോലെ 3 ഷോപ്പ് ഇപ്പോൾ നിലവിലുണ്ട്. അല്ലാതെ നമ്മുടെ ട്രിവാൻഡ്രത്ത് ബേസ് ചെയ്തിട്ടാണ്. ട്രിവാൻഡ്രത്ത് നമുക്കൊരു 25ഓളം ഷോപ്പുകൾ വേറെ ഉണ്ട്.
ഓക്കെ.
പല പല സ്ഥലത്തായിട്ട് ട്രിവാൻഡ്രം സിറ്റിക്കകത്ത് തന്നെ 3-4 കടയുണ്ട്. പിന്നെ ആറ്റിങ്ങൽ ബേസ് ചെയ്തിട്ട്, ആറ്റിങ്ങലാണ് നമ്മുടെ ഹെഡ് ഓഫീസ് വരുന്ന ആറ്റിങ്ങലാണ്.
ഓക്കെ.
അപ്പോൾ ആറ്റിങ്ങൽ ഒരു 6-7 കടയുണ്ട്. അങ്ങനെ തിരുവനന്തപുരത്ത് പല പല സ്ഥലത്തായിട്ട് ചിറയൻകീഴ്, നമ്മുടെ വർക്കല തുടങ്ങിയ സ്ഥലങ്ങളിൽ, പോത്തൻകോട് മൊത്തത്തിലുണ്ട്.
ആ ഓക്കെ.
പിന്നെ കൊല്ലം പരവൂര് അറിയില്ല, അവിടെയുണ്ട്.
പരവൂര്,
അങ്ങനെ പാരിപ്പള്ളി, എല്ലാ സ്ഥലത്തും മൊത്തത്തിൽ നാടാണല്ലേ, അവിടെയുണ്ട്.
പാരിപ്പള്ളി, എൻ്റെ നാട്.
നമ്മുടെ മൊത്തത്തിൽ ട്രിവാൻഡ്രം ബേസ് ചെയ്തായിരുന്നു ഈ ഒരു സ്ഥാപനം പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഇവിടെ 2 വർഷമായിട്ടേ ഉള്ളൂ നമ്മൾ എറണാകുളം ബേസ് ചെയ്ത് വന്നിട്ട് സ്ഥാപനം തുടങ്ങിയിട്ട്. അപ്പോൾ ഇവിടെ നിന്ന് തന്നെ നമുക്ക് ഇങ്ങനെ ഒരു ഇത് ലഭിക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
അതായത് ഭഗവതി ലോട്ടറി ഇപ്പൊ എല്ലാവരും കാണുന്നത് ഒരു ഭഗവതി ആയിട്ടാണെന്നുള്ളതാണ് അല്ലേ?
അതെ അതെ, ഒരു ഭാഗ്യം കടാക്ഷിക്കുന്ന ഒരു ഇതായിട്ടാണ് എല്ലാവരും കാണുന്നത്.
ഓക്കെ, അപ്പൊ എന്തായാലും ഒരുപാട് thank you കേട്ടോ.
ഓക്കെ ഓക്കെ,
അടിപൊളി. അപ്പൊ ഇനി ഇതേപോലെ ഈ പറയുന്ന പോലെ ഇവിടെ വരുന്ന അല്ലെങ്കിൽ ഇവിടുന്ന് പോകുന്ന ലോട്ടറികളെല്ലാം അടിക്കട്ടെ.
തീർച്ചയായും തീർച്ചയായിട്ടും.